സി ഹെബ്ബാസ് എന്ന കോച്ചിന് അദ്ദേഹത്തിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു ഇന്റർ കാശി. എന്നിട്ട് പോലും അവരെ കൊണ്ടൊരു മികച്ച പെർഫോമൻസിന് ഹെബ്ബാസിന് നേടിക്കൊടുക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷേ അവർ ടേബിൾ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോഴെങ്കിൽ പോലും ആ ഒരു ഒന്നാം സ്ഥാനം, അതായത് ഒന്നാം സ്ഥാനത്തെത്തിയത് നമുക്ക് എങ്ങനെയാണെന്ന് അറിയാം, പല ടീമിൻ്റെയും പോയിൻറ്റ്സ് കുറഞ്ഞ് ഇവർക്ക് എന്താ പറയുക, തോറ്റ മത്സരത്തിൽ മൂന്ന് പോയിൻറ്റ്സൊക്കെ കിട്ടി, അങ്ങനെയൊക്കെയാണ് ഒന്നാം സ്ഥാനത്ത്, അല്ലെങ്കിൽ മൂന്നോ നാലോ സ്ഥാനത്ത് നിൽക്കേണ്ട ഒരു ടീമാണ് ഇന്റർ കാശി. സോ എന്തായാലും ഇന്റർ കാശി ഇപ്പോൾ മറ്റൊരു മത്സരം കൂടി തോറ്റിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും റിയൽ കാശ്മീരിനെതിരെ മൂന്ന് ഒന്ന്. എന്തായാലും ഒരു കൺസിസ്റ്റൻ്റ് ഇല്ലാത്തൊരു പെർഫോമൻസാണ് ഇന്റർ കാശി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്റർ കാശി I league വന്നിട്ട് രണ്ട് മൂന്ന് വർഷമായതേ ഉള്ളൂ. ബട്ട് അവരുടെ സൈനിങ്സ് നിങ്ങളൊന്ന് നോക്കുക. ജോണി കൗക്ക് പോലൊരു താരം, ഫിൻലൻഡിൻ്റെ ദേശീയ ടീം താരം I league കളിക്കുന്നു, അത് നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. അങ്ങനെയുള്ള പല താരങ്ങളും മികച്ച താരങ്ങളാണ് എന്താ പറയുക ഇന്റർ കാശിയിൽ കളിച്ചുകൊണ്ട്. പിന്നെ ഹെബ്ബാസ് എന്ന് പറയുന്നത് കോച്ച്. സോ എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് മിക്കവാറും ഹെബ്ബാസിനെ സാക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്നതരത്തിലുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു സീസണോടെ ചിലപ്പോൾ കാണുമായിരിക്കും I league കിരീടം നേടിക്കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ സാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഇന്റർ കാശിയുടെ ഫാൻസും അദ്ദേഹത്തിനെക്കുറിച്ച് എതിരായിട്ടാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. സോ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ദിമിത്രിയോസ് ഡയമൻഡോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഇത് ദിമിത്രിയോസിനെ പുറത്താക്കണമെന്നാണ് ഇപ്പോൾ എന്താ പറയുക ഫാൻസ് എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാളിൻ്റെ ഫാൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഇവിടെ തുടരേണ്ട ആവശ്യമില്ല, ഒരു ഗോൾഡൻ ബൂട്ട് വിന്നറിൻ്റെ ഒരു പെർഫോമൻസ് അല്ല ദിമിയിൽ നിന്ന് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചേ എന്നൊക്കെയാണ് ഈസ്റ്റ് ബംഗാൾ ഫാൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു സീസൺ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് കളിയിൽ നിന്ന് വെറും നാല് ഗോളും ഒരു അസിസ്റ്റും, അതായത് അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ മാത്രമേ ഉള്ളൂ ഏതാണ്ട് പത്തൊമ്പത് മത്സരങ്ങളിൽ. ഉറപ്പായിട്ട് ഒരു പത്തിലധികം ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തേണ്ട ഒരു താരം തന്നെയാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ്. അത്ര വലിയൊരു പൈസയ്ക്കാണ് അവർ ദിമിത്രിയോസിനെ കൊണ്ടുവന്നിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.